ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു facepack വീഡിയോ ആണ് കേട്ടോ. ഈ facepack എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഒക്കെയാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ പാക്ക് തയ്യാറാക്കാൻ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇനിയാണ് കേട്ടോ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടിട്ട multanimitti ഉപയോഗിക്കുന്നത്. ഇത് ഒരു സ്പൂൺ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഓയിലി സ്കിന്നുകാർക്കൊക്കെയാണ് കേട്ടോ multanimitti ഒരുപാട് ഗുണം ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിലെ ഓയിലിയൊക്കെ വലിച്ചെടുത്തിട്ട് സ്കിൻ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ മുഖത്തുള്ള ടാനൊക്കെ പോകാനും multanimitti നന്നായിട്ട് ഗുണം ചെയ്യും. പിന്നെ നമ്മളതിലേക്ക് ഒരു സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈരും അങ്ങനെ തന്നെ മുഖം നല്ല ഗ്ലോ ആയി നിൽക്കാനും മുഖക്കുരുവിനും ഒക്കെ നല്ലതാണ് കേട്ടോ തൈര്. ഈ multanimitti എന്ന് പറയുന്നത് ഒരു തരം മണ്ണാണ്. അത് നമുക്ക് എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളി, പിന്നെ റോസ് വാട്ടർ. ഇതൊക്കെ നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടത് ഈ മുൾട്ടാണി മിട്ടിയും റോസ് വാട്ടറും മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വാങ്ങി വെച്ചാൽ നമുക്കൊരുപാട് facepack ഉണ്ടാക്കിയെടുക്കാനും പറ്റും. തൈരും തക്കാളിയുടെ ആ നീരും നമ്മൾ ആ ജ്യൂസും അതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്കതൊരു facepack രൂപത്തിലാക്കണമല്ലോ, അതിനാവശ്യമായിട്ടുള്ള റോസ് വാട്ടറാണ് കേട്ടോ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ദേ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മുടെ facepack റെഡി ആയിട്ടുള്ളത്. ഓയിലി സ്കിന്നുകാർക്ക് ഇത് നന്നായിട്ട് ഗുണം ചെയ്യും കേട്ടോ. അവർക്കിത് ആഴ്ചയിൽ 2 പ്രാവശ്യവും ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ആയിട്ട് ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. നമ്മളിതിൽ multanimitti ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ മുഖം നന്നായിട്ട് വെളുക്കാനും മുഖത്തുള്ള ഈ ടാനൊക്കെ മാറി നന്നായിട്ട് എന്താ പറയുക ഓയിലി ആയിട്ടുള്ളവർക്കൊക്കെ അതൊക്കെ മാറി നല്ലൊരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു നാച്ചുറലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പം ഇതെങ്ങനെയാണ് നമ്മൾ മുഖത്ത് തേച്ചിടണമെന്നും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. ആദ്യം തന്നെ ഏതെങ്കിലും നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു facepack എടുത്തിട്ട് മുഖം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഞാൻ സാധാരണ എന്തെങ്കിലും ഫംഗ്ഷനോ പരിപാടിയോ ഒക്കെ ഉണ്ടാകുമ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പേളിന്റെയോ പപ്പായന്റെയോ ഒക്കെ facepack ആയിരുന്നു കേട്ടോ ഉപയോഗിക്കാറ്. പപ്പായന്റെ ഒക്കെ വാങ്ങിയാൽ അത്യാവശ്യം വലിയൊരു ബോട്ടിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കത് ഒരുപാട് ഉപയോഗിച്ച് തീർക്കാനൊന്നും കഴിയില്ല. പിന്നെ അത് ഡേറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ അതങ്ങനെ ഒഴിവാക്കുകയാണ് ചെയ്യാറ്. പിന്നെ യൂണിവേഴ്സിറ്റി ഒരു 3 മാസത്തെ ബ്യൂട്ടീഷ്യന്റെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴാണ് കേട്ടോ ഈ പാക്കുകളെ കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി ഞാൻ അങ്ങനെ പേളും പപ്പായന്റെ ഒക്കെ പാക്ക് വാങ്ങി അങ്ങനെ സ്വയം ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിരുന്നത്. പിന്നെ അതൊക്കെ നമ്മൾ എത്ര ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ മുഖത്തിന് അതിന്റെയൊക്കെ അന്നപ്പം നല്ല നിറമൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ എങ്ങനെയായാലും മുഖത്തിന് അതിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ multanimitti ഉപയോഗിച്ചുള്ള ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേ വിചാരിക്കുന്നതാണ് ഇതൊന്ന് ചെയ്യണമെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു മുൾട്ടാണിമിട്ടിയുടെ പാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 പ്രാവശ്യം മുഖത്ത് ചെയ്ത് കുഴപ്പമില്ല, നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതേപോലെ മുഖത്തൊന്ന് നമ്മൾ തേച്ച് ആക്കണം കേട്ടോ. ഒരു അത്യാവശ്യം ഒരു തിക്നെസ്സോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിത് തേക്കണത്. എന്നിട്ട് ഒരുപാട് നേരം എന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നമുക്കത് നന്നായിട്ട് ഡ്രൈ ആവുന്ന വരെ നിൽക്കണ്ട, ഒരു കുറച്ചൊന്ന് ഉണങ്ങുന്ന ഇത് വരെ. വല്ലാതെ ആകുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് വലിഞ്ഞ് ഇതാവും. ആ ഒരു അത്രയും വലിഞ്ഞ് മുഖം നമ്മൾ നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ വെക്കണ്ട. ഒരു നമുക്കത് കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ മുഖമൊക്കെ ഒന്ന് വലിഞ്ഞ് തുടങ്ങുമ്പോൾ ഒരു 10-15 മിനിറ്റിന് ശേഷം ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. പിന്നെ ഈ multanimitti എല്ലാവർക്കും പറ്റുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. കുരുക്കളൊക്കെ വരുന്നവർക്ക് എന്താണെന്നറിയില്ല. ഞാൻ ഏതായാലും ഉപയോഗിച്ചു, മക്കളൊക്കെ ഉപയോഗിച്ചു, പക്ഷെ അവർക്കൊന്നും വലിയൊരു കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അത് വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ചൊറിച്ചിലോ മാറ്റങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകി കളയുക, പിന്നെ അത് ഉപയോഗിക്കണ്ട. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഓയിലി സ്കിന്നുകാർക്ക് അത് നന്നായിട്ട് ഗുണം ചെയ്യും എന്നുള്ളത്. പിന്നെ നമ്മുടെ മുഖത്തുള്ള ഈ ഡെഡ് സെൽസൊക്കെ മാറി മുഖം നന്നായിട്ട് ബ്രൈറ്റായിട്ട് നിൽക്കാൻ പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ ഈ multanimitti. അപ്പോൾ അത് ഞാൻ മുഖം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് വാഷ് ചെയ്യുമ്പം ഒരുപാട് ഉരച്ചൊന്നും കഴുകണ്ട കേട്ടോ. ഈ മണ്ണ് എന്ന് പറയുന്നത് ഒരു തരം തരി തരി ഉണ്ടാകും. അപ്പം നമ്മുടെ മുഖത്ത് മുറിവുകളോ പാടുകളോ ഒക്കെ ഉണ്ടാവാതിരിക്കാനാണ് കേട്ടോ അതൊന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് നനച്ച് കൊടുത്ത് അങ്ങനെ കഴുകണമെന്ന് പറയുന്നത്. നമ്മളൊരു സ്ക്രബ് ചെയ്യുന്ന മോഡലാക്കിയിട്ടൊന്നും കഴുകരുത്. അപ്പോൾ ദേ എൻ്റെ മുഖത്ത് അത്യാവശ്യം നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട്. നല്ല വെളുത്തൊരു മുഖത്താണെങ്കിലും ഇത്രയും അറിയില്ല. ഇത് ഏകദേശം എൻ്റെ മുഖത്ത് നന്നായിട്ട് മാറ്റം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.